പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ വാർഷിക പരീക്ഷ, അതായത് ആനുവൽ എക്സാമിൻ്റെ എട്ടാം ക്ലാസ് അടിസ്ഥാന പാഠാവലിയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചാനലിൽ ആദ്യമാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അടിസ്ഥാന പാഠാവലി നിങ്ങൾക്ക് നാൽപ്പത് മാർക്കിൻ്റെയാണ് അല്ലേ? അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് വായിക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചോദ്യങ്ങളിൽ നാലെണ്ണത്തിന് ഉത്തരം എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ഒന്നാമത്തേത്, മുത്തച്ഛനാണ് പൂക്കളത്തിന് ചിത്രമൊരുക്കുക, നിറം നിശ്ചയിക്കുക, പൂക്കൾ സംവിധാനം ചെയ്യുക, ഞാനും അനിയനും ശിങ്കടികൾ. ശിങ്കടികൾ എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ഇവിടെ ശിങ്കടികൾ എന്ന പദം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്: കാഴ്ചക്കാർ, മേൽനോട്ടക്കാർ, പങ്കാളികൾ, സഹായികൾ. ശിങ്കടികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ആ ഹെൽപ്പ് ചെയ്യുന്നവരല്ലേ, അതായത് സഹായികളാണ്. ആരാണ്? സഹായികൾ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കലയങ്ങതൻ കണ്ണിൽ നർമ്മമായി തിളങ്ങുന്നു. ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത് ആരെ? കലയങ്ങതൻ കണ്ണിൽ നർമ്മമായി തിളങ്ങുന്നു. ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത് ആരെ? വിഷ്ണു നാരായണൻ നമ്പൂതിരിയെ, എൻ എൻ കക്കാടിനെ, പിന്നെ ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീറിനെ. ഇത്രയാണ് കൊടുത്തേക്കുന്നത്. ഇതിൽ ഏതാണ് ശരിയായ ആൻസർ? ആ കലയങ്ങതൻ കണ്ണിൽ നർമ്മമായി തിളങ്ങുന്നു. ഇവിടെ സൂചിപ്പിക്കുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിനെയാണ്. ആരെയാണ്? വൈക്കം മുഹമ്മദ് ബഷീറിനെ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. താഴെ പറയുന്നവയിൽ ഭദ്രൻ എന്ന കഥാപാത്രത്തിന് യോജിക്കുന്ന വിശേഷണം ഏതാണ്? അധ്വാനത്തിന്റെ മഹത്വം അറിയുന്നവൻ, ആപത്തിൽ സഹായിക്കുന്ന ഉറ്റ ചങ്ങാതി, മടിയൻ, ആരോടും കൂട്ടുകൂടാത്തവൻ കൂട്ടുകൂടാത്തവൻ. അപ്പൊ ഭദ്രൻ എന്ന കഥാപാത്രത്തിന് യോജിക്കുന്ന വിശേഷം എന്താണ്? ആപത്തിൽ സഹായിക്കുന്ന ഉറ്റ ചങ്ങാതി അല്ലേ? എന്താണ്? ആപത്തിൽ സഹായിക്കുന്ന ഉറ്റ ചങ്ങാതി. നാലാമത്തെ, കൈകാലുകൾ എന്ന പദം വിഗ്രഹിച്ചാൽ കയ്യോ കാലോ, കൈകളും കാലുകളും, കയ്യും കാലും, കയ്യിലും കാലിലും. കൈകാലുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ എന്താണ്? കൈയും കാലും. ഇതാണ് ശരിയായി വിഗ്രഹിക്കുന്നത് അല്ലേ? കൈകാലുകൾ എന്ന് പറഞ്ഞാൽ കൈയും കാലും എന്നാണ് നമ്മൾ വിഗ്രഹിക്കാറ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. കുട്ടികൾ എന്നെ അസൂയയോടെ നോക്കുന്നുണ്ടായിരുന്നു. വലിയ ഉത്തരവാദിത്തം രാമൻ നായർ എങ്ങനെ എന്നെയാണ് ഏൽപ്പിച്ചിരുന്നത്. കുട്ടിയുടെ ഏത് മനോഭാവമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്? എന്താണ്? അഹങ്കാരമാണോ, അഭിമാനമാണോ, സ്നേഹം, വിനയം? കുട്ടികൾ എന്നെ അസൂയയോടെ നോക്കുന്നുണ്ടായിരുന്നു. വലിയ ഉത്തരവാദിത്തം രാമൻ നായർ എന്നെയാണ് ഏൽപ്പിച്ചിരുന്നത്. അപ്പൊ അവന്റെ അഭിമാനത്തെയാണ് അല്ലേ? അഭിമാനം എന്ന മനോഭാവത്തെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അവന് അഭിമാനമാണ് ആ ഉത്തരവാദിത്തം അവനെ ഏൽപ്പിച്ചത് അല്ലേ? അപ്പോ അഭിമാനമാണ് ആൻസർ.
പാട്ട് നോക്കൂ, ആറ് മുതൽ എട്ട് വരെയുള്ള ചോദ്യങ്ങളിൽ രണ്ടെണ്ണത്തിന് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്ത് നോക്കാം. സിക്സ്ത് ക്വസ്റ്റ്യൻ നോക്കൂ. സ്വാമി ഇങ്ങനെ കൊമ്പു താഴ്ത്തണ്ട, അത് അതൊന്ന് പിടിച്ചു കുലുക്കിയാൽ മതി, അപ്പോൾ എല്ലാം തറയിൽ, ഞങ്ങൾ പെറുക്കിക്കോളാം. കുട്ടികളുടെ എന്ത് മനോഭാവമാണ് ഈ വരികളിൽ പ്രകടമാകുന്നത്? എന്താണ്? കുട്ടികളിൽ സ്വതവേയുള്ള മടിയും എന്തിനും മറ്റുള്ളവരെ ആശ്രയിക്കുന്ന സ്വഭാവവുമാണ് ഈ വരികളിലൂടെ പ്രകടമാകുന്നത്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ബഷീർ എന്ന ബല്യൊന്ന് എന്ന കവിതയിൽ ബഷീറിനെ കവി എങ്ങനെയെല്ലാമാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? കവി എങ്ങനെയെല്ലാമാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? ബഷീറിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് സൂഫി, അണ്ടകോടിയിൽ സ്നേഹപ്പൊരുൾ തേടുന്നവൻ, രണ്ടാം ബാല്യം ഇമ്പമായി ആസ്വദിച്ചിരിക്കുന്നവൻ എന്നെല്ലാമാണ് ബഷീറിനെ കവി വിശേഷിപ്പിച്ചിരിക്കുന്നത് ആ കവിതയിൽ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഓടിട്ട വീട്ടിലിരുന്ന് മഴ കാണണമെന്ന് ലേഖിക പറയുന്നതിന് കാരണം എന്താണ്? ഓടിട്ട വീട്ടിലിരുന്ന് മഴ കാണണമെന്ന് ആ ലേഖിക പറയുന്നതിന് കാരണം എന്താണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ചറുപിറന്നെ വരുന്ന മഴ ഓടിന്മേൽ വീണ് തട്ടിത്തെറിക്കുമ്പോൾ ഉണ്ടാകുന്ന സംഗീത വിരുന്ന് ലേഖി ലേഖികയ്ക്ക് പ്രിയപ്പെട്ടതായിരുന്നു. ഓടിറമ്പിലൂടെയുള്ള മഴയൊഴുക്കിന്റെ നേരത്ത് മഴയുടെ വെള്ളി നൂലുകൾ വീടിനു ചുറ്റും തോരണം തൂക്കുന്നതിലെ തൂക്കുന്നത് പോലെ തോന്നും. അതുകൊണ്ടാണ് ലേഖികയ്ക്ക് അത് ഇഷ്ടപ്പെടാനുണ്ടായ കാരണം. നെക്സ്റ്റ് പാർട്ട് ഒമ്പത് മുതൽ പതിനാല് വരെയുള്ള ചോദ്യങ്ങളിൽ അഞ്ചെണ്ണത്തിന് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, എം ടിയുടെ അനുഭവക്കുറിപ്പിൽ കുപ്പായവും പ്രധാന കഥാപാത്രമായി മാറുന്നു. കുപ്പായത്തിന് കഥയിലുള്ള സ്ഥാനം കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. അപ്പൊ കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കുറിപ്പ് തയ്യാറാക്കാം. എം ടി തന്റെ അനുഭവക്കുറിപ്പിന് പേരിട്ടിരിക്കുന്നത് കുപ്പായം എന്നാണ്. കാരണം കുപ്പായമാണ് ഈ അനുഭവക്കുറിപ്പിലെ പ്രധാന വിഷയം. മൂന്ന് ഷർട്ടും രണ്ട് ട്രൗസറും തനിക്കുണ്ടായിരുന്നു. അതുപോലുമില്ലാത്തവർ ക്ലാസ്സിലുണ്ട് എന്ന് എം ടി ഓർക്കുന്നു. മത്സരബുദ്ധിയോടെ ആർഭാടത്തോടെ കാണേണ്ട ഒന്നല്ല കുപ്പായം എന്ന ധ്വനി ഈ വാക്കുകളിലുണ്ട്. പക്ഷെ കല്യാണം പോലെയുള്ള ആഘോഷങ്ങളിൽ നല്ല കുപ്പായവും ട്രൗസറും വേണം. ആ ഒരു ആഗ്രഹമാണ് പുതിയ കുപ്പായത്തെക്കുറിച്ച് വാസുവിനെ ചിന്തിപ്പിക്കുന്നത്. ഒടുവിൽ ഒരു വരയൻ തുണി കൊണ്ട് പുതിയ കുപ്പായം തയ്പ്പിച്ചിട്ട് കല്യാണത്തിന് പോയതും എല്ലാവരും തന്നെ അസൂയയോടെ നോക്കുന്നതും വാസു ഓർക്കുന്നു. ആ വരയൻ കുപ്പായം അവന് അഭിമാനവും ആത്മവിശ്വാസവും പകർന്നു നൽകി. ഇങ്ങനെ അനുഭവക്കുറിപ്പിലുടനീളം നിറഞ്ഞു നിൽക്കുന്ന ഒരു കഥാപാത്രമായി കുപ്പായം മാറുന്നു. അപ്പൊ കുപ്പായത്തിന് ഇതിൽ വലിയൊരു റോളുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചാണ് എഴുതേണ്ടത്.
പത്താമത്തെ ക്വസ്റ്റ്യൻ, നവംബറിന്റെ നഷ്ടം എന്ന സിനിമ കാണാനിറങ്ങി കനത്ത മഴ കാരണം തിരികെ പോന്ന അനുഭവം പ്രിയ എസ് വിവരിക്കുന്നുണ്ട്. അന്നേ ദിവസം അവർ എഴുതിയ ഡയറി കുറിപ്പ് സങ്കല്പിച്ചെഴുതുക. അപ്പോൾ ഡയറി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഡയറി എഴുതുമ്പോൾ ആദ്യം തന്നെ നമ്മൾ തീയതി ഇടണം. തീയതി ഇട്ട ശേഷം നമ്മളൊക്കെ എഴുതാം. എങ്ങനെയാണ്? ഞാനും മഴയും മുഖാമുഖം നോക്കിയിരിക്കാറുണ്ട്. അത്രയ്ക്ക് പ്രിയമാണ് എനിക്ക് മഴ. പക്ഷെ ഇന്ന് ഞാൻ മഴയോട് പിണങ്ങി. എത്ര സന്തോഷത്തോടെയാണ് അച്ഛനും അമ്മയും അനിയനും ഞാനും നവംബറിന്റെ നഷ്ടം എന്ന സിനിമ കാണാൻ ഇറങ്ങിയത്. കുറച്ചു ദൂരം നടന്നപ്പോൾ തന്നെ ആർത്തിരമ്പി മഴയെത്തി. ഒരടി പോലും മുന്നോട്ടേക്ക് വെക്കാൻ പറ്റാത്ത അവസ്ഥ. നാളെ ആ സിനിമ മാറിപ്പോകും. ഒരു മണിക്കൂർ നേരം വഴിയിൽ നിന്നു. എന്നിട്ടും മഴയ്ക്ക് ശമനമില്ല. കുറേ നേരം കാത്തു നിന്നിട്ടും മഴ കുറയാത്തത് കൊണ്ട് സിനിമയ്ക്ക് പോകാതെ തിരിച്ചു പോരേണ്ടി വന്നു. അങ്ങനെ മഴയെ ഒരുപാട് സ്നേഹിച്ച ഞാൻ മഴയോട് പിണങ്ങി. മഴയോട് പിണങ്ങി. അങ്ങനെയാണ് ഡയറി ആയിട്ട് എഴുതേണ്ടത്. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരാളെ വിശ്വസിക്കുന്നതിന് മുമ്പ് അവന്റെ ചുറ്റുപാടുകൾ ശരിയായി മനസ്സിലാക്കിയിരിക്കണം. ജ്ഞാനിയുടെ ഈ ഉപദേശത്തിന്റെ പൊരുൾ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന പഴഞ്ചൊല്ലിന്റെ ആശയവുമായി ബന്ധിപ്പിച്ച് വ്യാഖ്യാനിക്കുക. അപ്പോൾ ഒരാളെ വിശ്വസിക്കുന്നതിന് മുമ്പ് അവന്റെ ചുറ്റുപാടുകൾ നമ്മൾ എന്താണ് ശരിയായിട്ട് മനസ്സിലാക്കണം. അപ്പൊ ജ്ഞാനിയുടെ ഈ ഉപദേശത്തിന്റെ പൊരുള് നമ്മളോട് പറഞ്ഞിരിക്കുന്ന പഴഞ്ചൊല്ല് ഏതാണ്? മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന ആശയവുമായി ബന്ധപ്പെട്ട് വ്യാഖ്യാനിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ എഴുതാമെന്ന് നമുക്ക് നോക്കാം. നോക്കൂ, സമൂഹത്തിൽ പലതരത്തിലുള്ള ആളുകളുണ്ട്. പുറമേയുള്ള ഇടപെടലുകൾ കൊണ്ട് അവരുടെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഒരാളെ വിശ്വസിക്കുന്നതിന് മുമ്പ് അവന്റെ ചുറ്റുപാടുകൾ ശരിയായി മനസ്സിലാക്കണമെന്ന് പറയുന്നത്. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന ചൊല്ലിന്റെ ആശയവും ഇത് തന്നെയാണ്. തിളക്കവും ഭംഗിയും കണ്ട് ഒന്നിനെയും വിലയിരുത്താൻ കഴിയില്ല. അത് ചിലപ്പോൾ പൊള്ളയായിരിക്കാം, ചിലപ്പോൾ അപകടകരമായിരിക്കാം, ചിലപ്പോൾ അപരിചിതരെയും മറ്റും ശരിയായി മനസ്സിലാക്കിയിട്ട് മാത്രമേ അവരെ വിശ്വസിക്കാവൂ എന്ന വലിയ പാഠമാണ് ജ്ഞാനിയുടെ വാക്കുകളിലും ഈ പഴഞ്ചൊല്ലിലും ഉള്ളത്. അപ്പൊ മിന്നുന്നതൊന്നും പൊന്നല്ല, പുറമേ കണ്ട തിളക്കം വെച്ചിട്ട് ആരെയും നമ്മൾ മനസ്സിലാക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, വിലയിരുത്തരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, എല്ലാ മനുഷ്യരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താൻ ഭൂമിക്ക് കഴിയും, എന്നാൽ അവരുടെ ആർത്തികളെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. ഇത് മഹാത്മാഗാന്ധിയുടെ വരികളാണ്. പട്ടുകിട്ടുമ്പോഴും സന്തോഷമില്ലവനൊട്ടും പണം കൂടെ മുമ്പേ നിനക്കയാൽ വീരവാളിച്ചേല കിട്ടിയെന്നാകിലോ പോരാ തരിവള കിട്ടുവാനാഗ്രഹം. കുഞ്ചൻ നമ്പ്യാരുടെ വാക്കുകളാണിത്. ഗാന്ധിജിയുടെ നിരീക്ഷണം കാവ്യഭാഗത്ത് എത്രമാത്രം പ്രതിഫലിച്ചിട്ടുണ്ട് വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. അപ്പൊ രണ്ടുപേരുടെയും വരികൾ നോക്കിയിട്ട് അതിനെ വിലയിരുത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്.
എന്താണ് രണ്ടുപേരുടെയും വരികളിലെ ആശയം നോക്കാം നമുക്ക്. പണവും മറ്റു സുഖ സൗകര്യങ്ങളും എത്ര കിട്ടിയാലും മതിയാകാത്ത മനുഷ്യ സ്വഭാവത്തെയാണ് കുഞ്ചൻ നമ്പ്യാർ വിമർശിക്കുന്നത് എന്ന്. അംഗീകാരത്തിന്റെ അടയാളമാണ് പട്ട്. അങ്ങനെ ബഹുമാനിതനായാലും അതിൻ്റെ കൂടെ അല്പം പണം കൂടി കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നവരാണ് ഇന്ന് കൂടുതലും. വീരവാളി വീരവാളിപ്പട്ട് കിട്ടിയാൽ അതിൻ്റെ കൂടെ തരിവള കൂടി കിട്ടാൻ മോഹിക്കും മനുഷ്യരുടെ പണത്തോടുള്ള ഒടുങ്ങാത്ത ആർത്തിയെയാണ് കവി ഇവിടെ പരിഹസിക്കുന്നത്. മനുഷ്യന്റെ ഈ ദുരാഗ്രഹമാണ് ഗാന്ധിജിയുടെ വാക്കുകളിലും ഉള്ളത്. എല്ലാ മനുഷ്യർക്കും ആവശ്യത്തിനുള്ളത് ഈ ഭൂമിയിലുണ്ട്. പക്ഷേ ആരുടെയും അത്യാർത്തിയെ തൃപ്തിപ്പെടുത്താനുള്ളത് ഈ ഭൂമിയിലില്ല. എല്ലാവർക്കും ആവശ്യമുള്ളത് ഈ ഭൂമിയിലുണ്ട്, അത്യാർത്തിക്കുള്ളത് ഈ ഭൂമിയിലില്ല എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. അപ്പൊ ആവശ്യത്തിൽ കൂടുതൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യന്റെ അത്യാഗ്രഹത്തെ സൂചിപ്പിക്കുന്ന മനുഷ്യ സ്വഭാവത്തെ വിമർശിക്കുന്നതാണ് ഈ ഗാന്ധിജിയുടെയും നമ്പ്യാരുടെയും വാക്കുകൾ. അപ്പൊ രണ്ടും കൂടെ കൂടി വിശകലനം ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. കുട്ടികൾക്ക് മധുരമുള്ള തേൻകനി കിട്ടിയ സന്ദർഭത്തെ അനുയോജ്യമായ ഒരു പഴഞ്ചൊല്ലുമായി ബന്ധിപ്പിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അപ്പൊ കുട്ടികൾക്ക് മധുരമുള്ള തേൻകനി കിട്ടിയ സന്ദർഭത്തെ ഒരു പഴഞ്ചൊല്ലുമായി ബന്ധിപ്പിച്ച് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അധ്വാനത്തിലൂടെ മാമ്പഴം സ്വന്തമാക്കുകയാണ് കുട്ടികൾ. ആ തേൻകനി അവരുടെ വിയർപ്പിന്റെ കനിയായിരുന്നു. എല്ലുമുറിയെ അധ്വാനിക്കുന്നവർക്ക് പല്ലുമുറിയെ, അതായത് ധാരാളം തിന്നാൻ അവകാശമുണ്ട്. ജോലി ചെയ്യാത്തവർക്ക് ഭക്ഷണം കഴിക്കാൻ അർഹതയില്ല. വനഗായകൻ പഠിപ്പിക്കുന്നതും ഈ തത്വമാണ്. അധ്വാനിക്കാതെ കിട്ടിയ മാമ്പഴം കൈകൊണ്ട് തൊട്ടപ്പോൾ കല്ലായിപ്പോയി. അധ്വാനിച്ച് നേടുന്നതിന് മൂല്യം കൂടുതലാണ്. അധ്വാനിക്കാത്തത് അനുഭവിക്കാൻ നമുക്ക് അർഹതയില്ല. ജോലി ചെയ്ത് സമ്പാദിച്ച് വിയർപ്പിന്റെ ഫലം അനുഭവിക്കുന്നതാണ് മഹത്തരം എന്നാണ് തേൻകനി എന്ന നാടകം നൽകുന്ന സന്ദേശം. എല്ലു എല്ലുമുറിയെ പണി ചെയ്യുന്നവർക്കേ പല്ലുമുറിയെ തിന്നാൻ ഇവിടെ അവകാശമുള്ളൂ എന്ന പഴഞ്ചൊല്ല് ഇവിടെ അർത്ഥവത്താവുകയാണ്. അപ്പൊ അതിനോടുമായി ബന്ധപ്പെട്ട ചൊല്ലാണെന്ത്? എല്ലുമുറിയെ തിന്നാൻ പല്ലുമുറിയെ അധ്വാനിക്കണം എന്നുള്ളത്. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, മഴ എൻ്റെ ബന്ധുവാണ്, കൈകോർത്ത് നടന്നിട്ടില്ല ഞങ്ങളെങ്കിലും ഒപ്പിയെടുത്താലൊന്ന പോലെ എന്നെ നന്നായിട്ടറിയാം മഴയ്ക്ക്. ഇത്തിരി നേരം കൂടി കഴിഞ്ഞു പോയാൽ മതി എന്നൊരു സ്നേഹശാഠ്യം ഉള്ളിൽ നിറഞ്ഞ് ഞാൻ മഴയുടേതാകുന്നു. പ്രിയ എ എസിന്റെ വരികളാണിത്. അതിൻ്റെ തൊട്ട് താഴെ വേറൊരു കവിതയിലെ വരികളും കൂടി തന്നിട്ടുണ്ട്. രാത്രി മഴയോട് ഞാൻ പറയട്ടെ, നിന്റെ ശോകാർദ്രമാം സംഗീതം അറിയുന്നു ഞാൻ, നിന്റെ നിന്റെ അലിവും അമർത്തുന്ന രോഷവും ഇരുട്ടത്തു വരും തനിച്ചുള്ള തേങ്ങിക്കരച്ചിലും പുലരി എത്തുമ്പോൾ മുഖം തുടച്ചുള്ള നിൻ ചിരിയും തിടുക്കവും നാട്യവും ഞാനറിയും. രാത്രി മഴ സുഗതകുമാരിയുടെ. അപ്പോൾ പ്രിയ എ എസിന്റെ വരികളും രാത്രി മഴയിലെ സുഗതി സുഗതകുമാരിയും പറഞ്ഞിരിക്കുന്ന രണ്ട് എഴുത്തുകാരും അവതരിപ്പിച്ച മഴ അനുഭവങ്ങളാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്നാണ് പറയുന്നത്. രണ്ട് എഴുത്തുകാരും അവതരിപ്പിച്ച മഴയനുഭവങ്ങൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക.
എങ്ങനെയാണ് നോക്കൂ. മഴയോട് ആഴത്തിലുള്ള ബന്ധം പുലർത്തുന്ന രണ്ട് എഴുത്തുകാരെ അനുഭവക്കുറിപ്പിലും കവിതാഭാഗത്തും നമുക്ക് കാണാൻ പറ്റും. മഴ ഏറ്റവും അടുത്ത ബന്ധുവാണ് പ്രിയ എസിന്. മഴയ്ക്ക് എഴുത്തുകാരിയെയും എഴുത്തുകാരിക്ക് മഴയെയും ഒപ്പിയെടുത്താലെന്ന പോലെ അറിയാം. മഴയോട് മടങ്ങിപ്പോകരുതെന്ന് സ്നേഹശാഠ്യം കാണിക്കുന്ന എഴുത്തുകാരി മഴ തനിക്കെത്ര പ്രിയപ്പെട്ടതാണ് എന്ന് തെളിയിക്കുന്നു. രാത്രി മഴയുടെ എല്ലാ ഭാവങ്ങളും തിരിച്ചറിയുന്ന കവയിത്രിയെയാണ് രാത്രിമഴ എന്ന കവിതയിൽ കാണുന്നത്. രാത്രി മഴയുടെ ശോകാർദ്രമായ സംഗീതവും അലിവും രോഷവും ഇരുട്ടത്തുള്ള വരവും തനിച്ചുള്ള തേങ്ങിക്കരച്ചിലും പുലരിയിൽ മുഖം തുടച്ച് ചിരിക്കുന്നതും തിടുക്കവും നാട്യങ്ങളും എല്ലാം കവയിത്രി അറിയുന്നു. ഇങ്ങനെ മഴയെ അടുത്തറിയുകയും ബന്ധുവിനെ പോലെ സ്നേഹിക്കുകയും ചെയ്യുകയാണ് രണ്ട് എഴുത്തുകാരുമെന്ന് ഇരുവരുടെയും മഴയനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സ്വന്തം ദുഃഖത്തിന്മേൽ ഇങ്ങനെ അടയിരിക്കാതെ ഇക്കണ്ടതിൻ്റെ എല്ലാം പൊരുളുകളെ ഉലകത്തെ മുഴുവൻ നീ പാടിക്കേൾപ്പിക്കൂ, അതാകട്ടെ നിന്റെ നിയോഗം. രണ്ടു മത്സ്യങ്ങൾ തവളയുടെ ഉപദേശത്തിന്റെ കാലിക പ്രസക്തി വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. അപ്പൊ രണ്ട് മത്സ്യങ്ങൾ എന്ന പാഠഭാഗത്ത് തവളയുടെ ഉപദേശമാണ് നൽകിയിരിക്കുന്നത്. സ്വന്തം ദുഃഖത്തിന്മേൽ ഇങ്ങനെ അടയിരിക്കാതെ ഈ കണ്ടതിൻ്റെ എല്ലാം പൊരുളുകളെ ഉലകത്തെ മുഴുവൻ നീ പാടിക്കേൾപ്പിക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന്റെ കാലിക പ്രസക്തി വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ കുറിപ്പ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നോക്കൂ, ബുദ്ധസ്പർശമേറ്റ് ചിരഞ്ജീവിയായ തവളയെയാണ് അഹിംസയുടെ വക്താവായി കഥയിൽ പ്രത്യക്ഷപ്പെടുന്നത്. സമൂഹത്തിന്റെ സമൂഹത്തെ ഗുണപരമായി സ്വാധീനിച്ച മഹത് വ്യക്തിത്വങ്ങളുടെ പ്രതീകമാണ് ഈ തവള. അഴകനും പൂവാലിക്കും പുതിയ ഉണർവും ഊർജവും പകർന്നു നൽകുന്നതും തവളയാണ്. മനുഷ്യൻ ഭൂമിയോട് ചെയ്യുന്ന ക്രൂരതകളെക്കുറിച്ച് തവള വേദനയോടെ പറയുന്നു. മനുഷ്യൻ മാത്രം ബാക്കിയാകുന്ന ഒരു സങ്കല്പത്തെയാണോ വികസനം എന്ന് വിളിക്കുന്നത് എന്ന ക്ഷോഭത്തോടെ തവള ചോദിക്കുന്നു. എത്രയും പെട്ടെന്ന് സുരക്ഷിതമായ ഒരിടം തേടി നിങ്ങൾ പുറപ്പെടുക. മനുഷ്യർ എത്തിച്ചേരാത്ത ഒരു പറുദീസ എവിടെയെങ്കിലും നിങ്ങളെ കാത്തിരിപ്പുണ്ടാകും എന്ന് പറഞ്ഞ് അഴകനും പൂവാലിക്കും പ്രതീക്ഷയുടെ ലോകം തവള ചൂണ്ടിക്കാണിക്കുന്നു. കരഞ്ഞുകൊണ്ടിരിക്കുന്ന കിളിമകളോട്, നല്ല പാട്ടുകാരിയല്ലേ, സ്വന്തം ദുഃഖത്തിന്മേൽ അടയിരിക്കാതെ ഇക്കണ്ടതിൻ്റെ എല്ലാം പൊരുളുകൾ ഉലകത്തെ മുഴുവൻ നീ പാടിക്കേൾപ്പിക്കൂ, അതാകട്ടെ നിന്റെ നിയോഗമെന്നും പറയുന്നു. സ്വന്തം ദുഃഖത്തിൽ മുഴുകി ഒതുങ്ങിക്കഴിയുന്നതല്ല യഥാർത്ഥ കരുണയും സ്നേഹവും എന്നാണ് തവള പറയുന്നതിന്റെ പൊരുൾ. അവനവനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന മനോഭാവം ഏറി വരുന്ന കാലത്ത് നമ്മുടെ കടമകളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ് തവള ഈ രണ്ട് മത്സ്യങ്ങൾ എന്ന പാഠഭാഗത്തിലൂടെ. അപ്പൊ ഇങ്ങനെയാണ് നിങ്ങൾ കുറിപ്പ് എഴുതേണ്ടത്.
പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, ബഷീർ എന്ന ബല്യ ഒന്ന് എന്ന കവിതയുടെ സമകാലിക പ്രസക്തി വിശദമാക്കുക. എന്താണ്? കക്കാടിനെ രോഗശയ്യയിൽ സന്ദർശിക്കാനെത്തിയതാണ് ബഷീറും വിഷ്ണുനാരായണൻ നമ്പൂതിരിയും. അവിടെ അവർ സ്നേഹത്തിന്റെ സാഹോദര്യത്തിന്റെ ഒരു ലോകം സൃഷ്ടിക്കുന്നു. വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ പേരക്കുട്ടിയെ മടിയിലിരുത്തി ബഷീർ ഓമനിക്കുന്നു. അപ്പോൾ കുട്ടിക്കാലം തിരിച്ചു വന്ന സന്തോഷമാണ് ബഷീറിൽ ഉണ്ടായത്. അടുത്തു നിൽക്കുന്ന അനുജനെ കാണാൻ മനസ്സു കാണിക്കാത്തവരുടെ എണ്ണം വർത്തമാനത്ത് വർത്തമാനകാലത്ത് കൂടി വരുന്നു. ജാതിയുടെയും മതത്തിന്റെയും പേരിലുള്ള വിദ്വേഷങ്ങളും വർദ്ധിക്കുന്നു. എങ്കിലും സ്നേഹമെന്ന സത്യത്തിൽ അടിയുറച്ച ബന്ധങ്ങളുടെ മൂല്യം ഈ കവിത നമുക്ക് അനുഭവപ്പെടുത്തുന്നു. ജീവിതത്തെ നർമ്മബോധത്താൽ മധു മധുരിതമാക്കാം എന്ന പാഠവും ഈ കവിതയിലുണ്ട്. ഇങ്ങനെ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സത്വത്തിന്റെയും സന്ദേശം നൽകുകയാണ് ഈ കവിത. അപ്പോൾ അതാണ് ഇതിന്റെ സമകാലിക പ്രസക്തി എന്നുള്ളത്. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, മഴയുമായി സല്ലപിക്കുന്ന കുട്ടിയുടെ ചിന്തകളാണ് നനയാത്ത മഴ എന്ന ഓർമ്മക്കുറിപ്പിനെ ഹൃദയസ്പർശിയാക്കുന്നത്. ഇതുപോലെ നിങ്ങളുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന അനുഭവങ്ങൾ ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നിങ്ങളുടെ ഓർമ്മകളാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളെയാണ്, മഴയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവങ്ങൾ ചിന്തകളൊക്കെയാണ് നിങ്ങൾ കുറിപ്പായിട്ട് തയ്യാറാക്കേണ്ടത്. അതിൻ്റെ ഒരു മോഡല് ഞാനിവിടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. നോക്കൂ, വീടിനു മുമ്പിലെ വീതിയുള്ള വരാന്തയിലിരുന്നാൽ ആകാശം കാണാം. കറുകറുത്ത മേഘങ്ങൾ ആകാശത്ത് നിറയുമ്പോൾ ഞാൻ നോക്കിയിരിക്കും. പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ സന്തോഷം നിറയും. ഒരു ഇരമ്പൽ അടുത്തടുത്ത് വരും. ദാ വന്നു ആർത്തലച്ചു കൊട്ടി മഴ. തുള്ളികൾ തുള്ളി തുള്ളി നിലത്ത് നിലം തൊടാകും മഴവെള്ളം ഒഴി തോടാകും. മഴവെള്ളം ഒഴുകി ഒഴുകി നടക്കും. തോടും കുളവും നിറയും. തവളകൾ ക്രോ ക്രോം പാടും. മരങ്ങൾ ആടി ഉലഞ്ഞ് കുളിച്ച് മഴയിൽ രസിക്കും. ഞാനും ഇടയ്ക്കൊന്ന് മഴയിൽ ചാടിക്കളിക്കും. കടലാസ് വഞ്ചിയുണ്ടാക്കി മഴവെള്ളത്തിൽ ഒഴുക്കും. മഴ അപ്പോൾ തകർത്തു പെയ്ത് വഞ്ചി മുങ്ങും. വീണ്ടും വീണ്ടും വഞ്ചികളുണ്ടാക്കി വെള്ളത്തിലൊഴുക്കും. മഴ ഒന്ന് തോരുമ്പോൾ മുറ്റത്തും പറമ്പിലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ചാടിക്കളിക്കും. മരങ്ങളിലെ ഇലകളിൽ തങ്ങി നിൽക്കുന്ന വെള്ളം കുലുക്കി താഴെ വീഴിച്ച് ആകെ നനയും. അങ്ങനെ മഴ നനഞ്ഞ് മഴയെ സ്നേഹിക്കും. അപ്പം മഴയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഓർമ്മകളും ചിന്തകളൊക്കെയാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പം ഇത്രയൊക്കെയാണ് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എക്സാമിന് വേണ്ടി നന്നായി പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ then see again. Thank you.